ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. മലപ്പുറം തിരൂർ സ്വദേശി മുഹമ്മദ് ഇസ്മയിലിനെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് ഇസ്മായിൽ നെടുങ്കണ്ടം സ്വദേശിയായ പതിനാല് വയസ്സുകാരിയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുന്നത്. തുടർന്ന് തുടർച്ചയായ മെസ്സേജുകളിലൂടെ ഇയാൾ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്നും നെടുങ്കണ്ടത്ത് എത്തിയ ഇയാൾ പെൺകുട്ടിയെ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി സമീപത്തെ മലയ്ക്ക് മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാനായിരുന്നു ശ്രമം. ഇതേസമയം കുട്ടിയെ കാണാതായതോടെ മാതാപിതാക്കൾ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ വിവരം നൽകിയിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്.
ആ പെൺകുട്ടിയെ കാണുന്നതിനായി ഇവിടെ എത്തുകയും പെൺകുട്ടിയെ പിന്നീട് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെയുള്ള കൈലാസമട്ട എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും മറ്റും ചെയ്തതിലേക്ക് പോക്സോ പ്രകാരം ആ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്.
മലപ്പുറം തിരൂർ മേഖലയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് മുഹമ്മദ്. ഇയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Idukki.